കണ്ണൂരിൽ പെൺസുഹൃത്തിനൊപ്പം വളപട്ടണം പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ബേക്കൽ സ്വദേശിയും പന്തൽ ജോലിക്കാരനുമായ രാജുവിന്റെ മൃതദേഹമാണ് ബുധനാഴ്ച പുഴയിൽ നിന്നും കണ്ടെത്തിയത്. യുവാവിനൊപ്പം പുഴയിൽ ചാടിയ ഭർതൃമതിയായ പെൺസുഹൃത്ത് നീന്തി രക്ഷപ്പെട്ടിരുന്നു. ഞായറാഴ്ച അർധരാത്രിയോടെയാണ് യുവാവും യുവതിയും പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയത്. ഞായറാഴ്ച രാവിലെ യുവതി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതായി ഭർത്താവ് ബേക്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെ രാജുവിനെ കാണാനില്ലെന്ന പരാതിയും സ്റ്റേഷനിലെത്തി. രാജുവിനൊപ്പമാണ് യുവതി കണ്ണൂരിലെത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. വിവിധ സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങി ഇരുവരും ഞായറാഴ്ച അർധരാത്രിയോടെയാണ് വളപട്ടണം പാലത്തിലെത്തിയത്. വാഹനത്തിരക്ക് കുറഞ്ഞതോടെ പാലത്തിൽ നിന്ന് യുവാവും തൊട്ടുപിന്നാലെ യുവതിയും പുഴയിലേക്ക് ചാടി. നീന്തലറിയാവുന്ന യുവതി ഒഴുക്കിൽപ്പെട്ട് അരീക്കോട് ബോട്ട് പാലത്തിന് സമീപത്തെത്തി. അതിനിടെ തോണിയിൽ മീൻ പിടിക്കുകയായിരുന്നവർ അവശനിലയിൽ കണ്ട യുവതിയെ കരയ്ക്കെത്തിച്ച് പോലീസിൽ വിവരമറിയിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആരോഗ്യം വീണ്ടെടുത്ത യുവതിയെ ബേക്കൽ പോലീസ് കോടതിയിൽ ഹാജരാക്കി. ഇതിനിടെ പുഴയിൽ ചാടിയ യുവാവിനായി അഗ്നിരക്ഷാസേനയും തീരദേശ പോലീസും മത്സ്യത്തൊഴിലാളികളും വളപട്ടണം പോലീസും തിരച്ചിൽ ആരംഭിച്ചിരുന്നു. തുടർന്ന് ബുധനാഴ്ച രാവിലെയാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്.